എന്നും തൻ്റേതായ ശൈലി കൊണ്ട് മാത്രം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വലിയ കലാകാരനാണ് പ്രശാന്ത് പുന്നപ്ര. സാസ്കോ വീഡിയോസ് പുറത്തിറക്കിയ W W dot Ayyappa Baiju dot കോമിൽ പ്രശാന്ത് അവതരിപ്പിച്ച കുച്ചിപ്പുടി നൃത്തം പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിച്ച് ഇതാ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി.
നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്ന നമ്മുടെ ക്ലബിന്റെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ചുള്ള അവസാന മത്സരം നടക്കാൻ പോവുകയാണ് നമ്മുടെ കുച്ചിപ്പുടി മത്സരം. ഈ കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ ബാക്കിൽ വരേണ്ടതാണ്.
അല്ലേ?
ചെസ്റ്റ് നമ്പർ എവിടെ? ചെസ്റ്റ് നമ്പർ എവിടെ?
ചെസ്റ്റ് നമ്പറാ?
ആ,
ചെസ്റ്റ് നമ്പറില്ല, അര നമ്പറുണ്ട് ഇവിടെ കുത്തിയിരിക്കുന്നു.
അവിടെയാണ് ചെസ്റ്റ് നമ്പർ, ഇവിടെയല്ലേ കുത്തേണ്ടത്?
അല്ല, ചെസ്റ്റ് നമ്പർ ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ. ഇപ്പൊ തൽക്കാലം ഇവിടെ കുത്താൻ പറ്റും ചെസ്റ്റ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ അടിച്ച് സെറ്റപ്പ് ആയിട്ടാണോ കുച്ചിപ്പുടി കളിക്കാൻ വരുന്നത്?
ആ, ഈ ഇങ്ങനെ ഇപ്പോൾ കുച്ചിപ്പുടി കളിക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ. എനിക്കൊരു ആമ്പിയർ ഉണ്ടാവണമെങ്കിൽ, ഒരു സീരിയസ്നെസ് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ വേണം.
എന്താ കഴിച്ചിരിക്കണത്?
ഏ സ്കോച്ച്
എന്താ കഴിച്ചിരിക്കണത്? കോച്ച് കഴിച്ചിട്ടാണോ കുച്ചിപ്പുടി മത്സരത്തിനോട് വന്നിരിക്കണത്? ഇവിടെ മന്ത്രി വരുന്നൊരു സ്റ്റേജാണിത്.
ആണോ?
ആ,
എന്നാ മന്ത്രി വരുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം, സ്കോച്ചിപ്പുടി കളിക്കാം, കുഴപ്പമുണ്ടോ? നിങ്ങൾ ഇവിടെ നിന്ന് മാറിത്തരാം ദൈവത്തെ വിചാരിച്ച് ഒരു കലാകാരനെ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ്. നീ കല കലയെ നശിപ്പിക്കില്ല.
എന്തെങ്കിലും കാണിക്കാം, അങ്ങോട്ട് കാണിക്കാം.
രാമ വേള രക്ഷകുടവനി നമ്മി നാനു രാമ നീവേള രക്ഷകുടവനി
జల్ల కుత్తక దిక్కుతక తదికిడత తోం తా రి ర జం త త రి ర the న ర జ నో ర జి మీ ర ప ర దీం కి న తోం తా రి సజం తత్తరి తద్దన్న తజ్జన్ను తద్దిమ్మి తక్క తింకి న తోం తా రి సజం తరి తదన తజను తదిమి రక తదికి న తోం తా.
రామ నీవేళ రక్షకుడవని నమ్మి నాను రామ నీవేళ రక్షకుడవని నమ్మి నాను రామ నీవేళ రక్షకుడవని నమ్మి నాను రామ నీవేళ రక్షకుడవని నమ్మి నను రామ నీవేళ నమ్మి నను రామ నీవేళ రక్షకుడవని నమ్మి నను రామ.
ദേ, ദാ, ബൈജു, എന്താണ് നീ ഇവിടെ കാണിക്കുന്നത്?
എന്താ?
ഇങ്ങനെയാണോ കുച്ചിപ്പുടി കളിക്കണത്?
ആ ഞാൻ എന്താ കുച്ചിപ്പുടിക്കത്ത കുഴപ്പമൊന്നും ഇവിടെ ക്ലിയറായിട്ട് ഇത്ര നേരം ഒരാൾക്കൊരു പ്രശ്നമില്ലായിരുന്നു.
ദേ ഇനി ദേ ഇനി മേലെ ഇതേപോലെ കുച്ചിപ്പുടി കളിച്ച കോച്ച് പിടിച്ചിട്ട് മോന്നൊക്കെ ഇടിക്കും.
ആര് അല്ലേ?
പൊക്കോടുന്നു. ആ,
എന്നാ ഈ ബൈജുവിന് ആമ്പിയറുണ്ടെങ്കിൽ ഈ സ്റ്റേജ് ബൈജു കുച്ചിപ്പുടി കളിച്ചിരിക്കും, അറിയോ? അത് ബൈജുവിന്റെ കുരുവാണ് സത്യം.
നമുക്ക് കാണാം. ഗുരുവല്ല ഗുരു.
ആ എന്നാ അതാണ് സത്യം.
ആ കാണാം കാണാം.
ആ കാണാം. ഓ പിന്നെ ഒന്ന് പോടോ.
ആ പിന്നെ ഓ പോടാ.
ആഹാ, പ്രസിഡന്റ് ഇവിടെ വന്ന് കുത്തിയിരിക്കുകയാണല്ലേ?
എന്താടാ കാര്യം?
പ്രസിഡന്റ് ഒറ്റ ഇവിടെ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്.
എന്താ കാര്യം?
ആ ബൈജുവിന്റെ കുച്ചിപ്പുടിയുടെ വച്ചപ്പോഴാണ് ഈ നാട്ടുകാർ മുഴുവൻ എഴുന്നേറ്റ് പോയത്, അറിയാമോ?
ആ, അവനെ ഞാൻ അവിടുന്ന് പറഞ്ഞു വിട്ടതാണല്ലോ.
പറഞ്ഞു വിട്ടതാണെന്നാ.
ആ
ആ സ്റ്റേജിലേക്ക് നോക്കുക, ബൈജു അവിടെ എന്തൊക്കെയാണ് കാണിക്കണമെന്നുള്ളത്.
ആഹാ,
న తోం తా రి జం తరి తదన తజను తదిమి తక తదికిన తోం తా రి తజం తరి తదన తజను తదిమి తక తదికిన తోం తత్తి తజం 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 త తదిమి తకిట తగ తగ తదికిన తోం తగది తజం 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 త తదిమి తకిట తగ తగ తదికిన తోం తత్తి తజం తజం త తక తదికిన తోం తత్తి తజం తి త తజం తి తజం తి త తజం తత్తి దిత్త తద్దిత్త దిత్త త తతరి తదన తజను తదిమి కిట జం తది కిట జం తగ తది కిట జం తగ దిగు తది కిట జం తత్తి దిత్త తద్దిత్త దిత్త త తరిత ధన ధన త జను జను త దిమి దిమి త కిట.
എടാ ഉരുളിക്കകത്തിരുന്നാണോ കുച്ചിപ്പുടി കളിക്കണത്?
ആ ഇതാ പറഞ്ഞ ഒരുമ ഉണ്ടെങ്കിൽ ഉള്ളിക്കകത്തും കുച്ചിപ്പുടി കളിക്കാം. Not the point.
അറിവിൻ്റെ ഉറവിടമാണ് വിദ്യാലയം. നമുക്ക് ജീവിതത്തിൽ ഓർമ്മിക്കാനുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ തരുന്ന ദേവാലയം. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വിദ്യാഭ്യാസം ഒരു വിദ്യ ആഭാസം തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് അറിവില്ലെങ്കിൽ അധ്യാപകന് പറഞ്ഞു കൊടുക്കാം, പക്ഷേ അധ്യാപകൻ അറിവില്ലെങ്കിലോ?
പാഠം ഒന്ന്, തള വള കൂട്ട ദാരം. എന്നാ പാഠമാണ് ഇത്? പാഠം മൂന്ന്, മഴ. മഴ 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 മാനത്തുണ്ടൊരു മലമഴ മധുമഴ മധുരമഴ. കൊള്ളാം.
നല്ല സ്റ്റാച്ചു.
സാറന്മാരാണോടാ സ്റ്റാച്ചു പറഞ്ഞത്? ആ വേണ്ട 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 കേട്ടോ, ഈ സ്കൂളിൽ ഇച്ചിരി അഹങ്കാരിയായി മാറുന്നുണ്ട് കേട്ടോ. കേട്ടോ നീ സാറന്മാർ സ്റ്റാച്ചു പറയുന്ന കളിന്നു. അതാരാ കയറി വരുന്നത്? ആരാ കയറി വരുന്നത്?
വിചിത്ര ജീവിയാ
വിചിത്ര ജീവിയോ? എന്താടാ?
സാറേ. വിചിത്ര നമ്മുടെ പേരാ, ജീവി ഇൻഷലി.
ആ ഇവിടെ പഠിക്കുന്ന കുട്ടിയാണോ?
ആ
ആ കയറി വരാൻ പറ, കയറി വരാൻ പറ. ആ വേഗം വാ. നേരത്തും കാലത്തും സ്കൂളൊന്നും വരത്തില്ല, പിടിക്കത്തില്ല. താത്തോട് വച്ചേ, താത്തോട് വച്ചേ, തുണി താത്തിടാൻ.
ആ ഇട്ട് ഇട്ട്.
ആ ആ തുണി താത്തിട്ടോ. എൻ്റെ ദൈവം, എടി സ്കൂളിലോട്ട് വരുമ്പോഴെങ്കിലും നല്ല രീതിയിൽ തുണി കൊടുത്തോണ്ട് വാ. അങ്ങോട്ട് ഇറങ്ങിക്കോളും. രാവിലെ വീട്ടുകാർ ഫുൾ പാവാട തയ്ച്ച് ഇവിടെ ഇവിടെ വരുമ്പോൾ ഷോർട്ടാക്കും. എന്നിട്ട് സാറന്മാർ പീഡിപ്പിച്ചെന്നുള്ള പരാതി. മേലെ തുണി കൊടുത്തോണ്ട് വരാം.
ആ സാറ് എന്നെ വഴക്ക് പറഞ്ഞാലുണ്ടല്ലോ.
വഴക്ക് പറഞ്ഞാ നീ എന്നാ?
ആ വഴക്ക് പറഞ്ഞാൽ ഞാൻ അപ്പുറത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി ചേരും.
അയ്യോ വേണ്ട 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 വേണ്ട, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി ചേരരുതേ. അവിടെ പോയി ചേർന്നിട്ട് ഇവിടെ ഡിവിഷൻ കുറഞ്ഞിട്ടേ എൻ്റെ പണി കളയല്ലേ കേട്ടോ. <laughs> നീ എങ്ങനെ വേണേലും ഇങ്ങ് പോര് കേട്ടോ, എന്നും വന്നാ മതി. ഇനി നമുക്ക് പഠിക്കാം,
പഠിക്കാം,
പഠിക്കാം
ഇനി മലയാളം പഠിക്കാം.
മലയാളം പഠിക്കാം.
പഠിക്കാം.
ആദ്യമായി പഠിക്കേണ്ടത് ശാകുന്തളം. എന്താ?
ശാകുന്തളം,
ശാകുന്തളം.
ശാകുന്തളം. ആ ശാകുന്തളം, ശാകുന്തളം എന്താണ്?
ശാകുന്തളം.
ശാകുന്തളം സാറാണ്.
ശാകുന്തളം എഴുതിയത് ആരാണ്? ഞാനോ? ഞാനാണ് ശാകുന്തളം എഴുതിയത്.
സാറല്ലേ ഇപ്പൊ ശാകുന്തളം എഴുതിയത്?
ആ അത് ശരിയാണല്ലോ, ഞാനാണല്ലോ എഴുതിയത്. ഡാ നീ ഇന്നലെ എന്നാ ക്ലാസ് വരാഞ്ഞേ?
പനിയായിരുന്നു.
പനിയായിരുന്നോ? ഇനി വന്നിട്ടാ നിനക്ക് പനിയായിട്ട് കിടക്കാം, ഒരക്ഷരം അറിയാൻ പോലെ.
ആ
ഇവിടെ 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 എനിക്ക് പനി എന്ന് എഴുതിക്കേ. എഴുതടാ പനി. എടാ നിന്നോട് എഴുതാൻ പറഞ്ഞാ കേൾക്കുന്നത്. എഴുതടാ പനി എഴുതാ.
പനിയെന്ന് എഴുതാൻ അറിയത്തില്ല.
പനി എഴുതാൻ അറിയത്തില്ലേ? പനി പിടിച്ച് വീട്ടിൽ കിടക്കാൻ അറിയാം നിനക്ക്?
ആ എങ്ങനെ?
ആ അപ്പൊ പനി എഴുതാൻ അറിയാം, എഴുതിക്കേ. എടാ പാ ചെറിയ തലയിട്ടിങ്ങനെ നീട്ടിയുള്ള പാ എഴുതിക്കാ ആദ്യം.
പാ
പാ എഴുതേ, എഴുതേ പാ.
പാന്നെഴുതി.
ആ ഇനി നാ എഴുതിക്കേ.
നായ അതെങ്ങനെ?
ആ എടാ ധാ തിരിച്ചിട്ടാ നായാകും, മനസ്സിലായോ?
ആ ആ ആ ഈ ദാ എങ്ങനെ?
ആ ധാ നാ തിരിച്ചിട്ടാ മതിയോ? എഴുതടാ, നാ എഴുതടാ, എഴുതടാ. നാ നാ കറക്റ്റ്.
നാ ഏ വള്ളിയോ?
ഇനി വള്ളിയിട്ടേ, വള്ളിയിട്ടേ. എടാ വള്ളി, എടാ കാലം കൂടെ ഒക്കെ ഇരിക്കുന്നുണ്ടല്ലേ?
ഇങ്ങനെ.
ആ വള്ളിയിട്ടേ. ആ ഇപ്പൊ കറക്റ്റാ കേട്ടോ.
ആ പനവള്ളി.
ഇനി ഒന്ന് കൂട്ടി വായിച്ചേ. പനവള്ളി. ഒത്തിരി എന്നെ പഠിപ്പിക്കാൻ നോക്കല്ലേ കേട്ടോ. ഇവിടെ ഇവിടെ മാറിക്കേ. ആഹാ ഇനി നമുക്ക് എതിർപദം പഠിക്കാം.
ആ എതിർപദം.
എന്നതാ എതിർപദം പഠിക്കാം.
എതിർപദം.
ആ
ഗുരു ശിഷ്യന്മാരെ തല്ലുന്നു.
ശിഷ്യന്മാർ ഗുരുവിനെ തല്ലും.
ശിഷ്യന്മാർ ഗുരുവിനെ തല്ലും.
തല്ലുവോ?
തല്ലും.
എന്നാ എതിർപദം വേണ്ട കേട്ടോ. എതിർപദം സംശയം.
സാറേ ഒരു സംശയം. ആ
അതെ, സംശയമുള്ള പിള്ളേരാണ് എനിക്ക് കൂടുതൽ പഠിപ്പിക്കാൻ ഇഷ്ടം.
ആ
എത്ര സംശയം വേണമെങ്കിലും ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ആണല്ലേ?
ആ
ഞാൻ ഈ കഴിഞ്ഞ ദിവസം സാറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ വരുമ്പോഴേ സാറിൻ്റെ വീടിൻ്റെ മുന്നിലായിട്ട് ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ളൊരു പെണ്ണ് നിൽക്കുന്നു.
വരുമ്പോ ആ പത്ത് പതിനെട്ട് വയസ്സുള്ള പെണ്ണെ.
ആ അത് സാറിൻ്റെ ഭാര്യയാണോ മകളാണോ അതാ വേറെ വല്ല സെറ്റപ്പ് വേണോ?
ആ പറ. ആ ആ ഏ ആഹാ കൊള്ളാമല്ലോടാ. മൊട്ടേ വിരിഞ്ഞില്ല, നീ സെറ്റപ്പ് പഠിക്കാൻ വന്നത്. മേലെ ഈ സെറ്റപ്പ് ആട്ടി സെറ്റപ്പിലോട്ട് വന്നെങ്കിലും കണ്ടടാ സെറ്റപ്പ്. ഇനി നമുക്ക് പര്യായപദം പഠിക്കാം.
പര്യായപദം.
എന്നതാ
പര്യായപദം.
പര്യായപദം
പര്യായപദം പഠിക്കാം. മുഖത്തിന് രണ്ട് പര്യായപദം പറഞ്ഞേ.
ഈ കാക്കയുടെ ഒക്കെ പോലത്തെയാണ്, സാറിന്റെ ഒക്കെ പോലത്തെയാണ്.
കാക്കയുടെ മുഖം പോലല്ല ഇരിക്കുന്നത്. ആ എന്റെ മുഖം പോലൊക്കെ ഇരിക്കും.
അങ്ങനാണെ മുഞ്ഞി മോന്ത.
വേണ്ട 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 വേണ്ട, ഇനി പര്യാപദം വേണ്ട. ഇനി നമുക്ക് ബയോളജി പഠിക്കാം.
ബൈബിളോയ്
ബയോളജി അല്ല, ബയോളജി പഠിക്കാം.
ആ
മനുഷ്യൻ ഏത് മൃഗത്തിൽ നിന്നാണ് രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നത്?
കുരങ്ങിൽ നിന്നാ.
സത്യം പറടാ, നീ പുസ്തകം നോക്കിയല്ലേ പറഞ്ഞേ?
ഞാനിപ്പോ സാറിന്റെ മുഖത്ത് നോക്കിയല്ലേ പറഞ്ഞു.
അത് ശരി, പിള്ളേരെ കാഴ്ച ബംഗ്ലാവ് കാണിക്കാൻ പോയത് ഇപ്പൊ കുഴപ്പമായി തോന്നുന്നു. വേണ്ട വേണ്ട, എന്നാടി?
ഞാൻ ഞാൻ ഞാനൊന്നുമല്ല ഞാനൊന്നുമല്ല ഈ ചെറുക്കനാ.
നീ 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 ഒന്നും അല്ലേ? ആ നീ നീ എന്നെ അടുത്തടാ. നീ ആരാടാ? ആരാടാ നീ?
ഞാനങ്ങല്ല,
നീ അല്ലേ? അവനല്ലേ?
ആണാണ് ഇവൻ എന്റെ പുറകെ നടന്നേ.
ആഹാ, കൊള്ളാമല്ലോടാ, കൊള്ളാം കൊള്ളാം. നീ അവിടെ പുറകെ നടക്കുവല്ലേ?
ഞാനങ്ങ് അവിടെ പുറകെ നടന്നില്ല, അവളെന്റെ മുന്നേ നടന്ന.
പിന്നെ കണ്ടോ കണ്ടോ, ആമ്പിള്ളേരെ മുമ്പേ നട കയറി പെമ്പിള്ളേര് നടന്നിട്ട് ആമ്പിള്ളേര് പെമ്പിള്ളേരെ പുറകെ നടന്നു അല്ലേടി?
അല്ല അല്ല അല്ല, എന്നിട്ട് പറഞ്ഞല്ലോ, എന്നിട്ട് എന്നോട് പറഞ്ഞ്
എന്നാ എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞു എന്താ താടി പറഞ്ഞത്?
I love you
അല്ല അല്ല അല്ല,
I love you ചെറുക്കനോട് പറഞ്ഞു.
എടി വാ തുറന്ന് പറയാൻ.
I love you നീ ചെറുക്കൻ എന്നോട് പറഞ്ഞ്.
ആഹാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത്ര ചെറുപ്പത്തിൽ നീ I love you പറയാ അല്ലടാ? പറയോടാ നീ, പറയുവാ നീ.
ഞാനങ്ങ് ഞാനങ്ങ് പറഞ്ഞില്ല. എനിക്ക് I love you, എനിക്ക് I love you പറയാൻ അറിയത്തില്ല.
നീ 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 I love you പറഞ്ഞോ? അയ്യോ കണ്ടോ, കൊച്ചിറക്കൻ പാവപ്പെട്ട പയ്യൻ I love you എന്ന് പറഞ്ഞു. എടി ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുത്ത് അവനെ പഠിപ്പിച്ചിട്ട് I love you എന്ന് പറഞ്ഞു. പറയാ ഒന്ന് പറഞ്ഞോടി അവൻ. എന്താണ് നീ അല്ലേ നീ നീയാണല്ലോ ഈ ക്ലാസ്സിൽ.
സാറേ ഇംഗ്ലീഷ് മീഡിയം
വേണ്ട വേണ്ട വേണ്ട, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോകണ്ട. ഇനി നമുക്ക് പദ്യം പഠിക്കാം, പദ്യം പഠിക്കാം.
പദ്യം പഠിക്കാം.
ആ
ആ ഇന്നലെ പഠിപ്പിച്ച പദ്യം ചൊല്ലിക്ക് ചൊല്ലിക്കേ.
കാണാപ്പടമാണോ?
ആ കാണാപ്പാടം തന്നെ ചൊല്ലേ ചൊല്ലേ.
രണ്ടാം പടമാണോ?
ആ രണ്ടാം പാഠം രണ്ടാം പാഠം ചൊല്ലാൻ പറഞ്ഞു കേട്ടേ സമയം.
എന്നുമെന്നും കാത്തിരിക്കാൻ അമ്മയുണ്ട് വീട്ടിൽ, എന്നുമെന്നും വാങ്ങിത്തരാൻ അച്ഛനുണ്ട് വീട്ടിൽ, പാട്ടുപാടാൻ ചേച്ചിയുണ്ട്, കൂട്ടുകൂടാൻ ചേട്ടനുണ്ട്, ഞാനും ഒത്തു ചേർന്നിടുമ്പോ സ്വർഗമാണ് വീട്.
ആ ആ ആ ആ കറക്റ്റ്
സർവവേണം വീട്
കറക്റ്റ്. ഓ നല്ലത് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ അർത്ഥം പഠിക്കാം.
പഠിക്കാം, അർത്ഥം
എന്തോന്ന് പഠിക്കാം? അർത്ഥം
അർത്ഥം പഠി
പഠിക്കാം.
പഠിക്കാം. എന്നുമെന്നും കാത്തിരിക്കാൻ അമ്മയുണ്ട് വീട്ടിൽ.
ആ
അതായത് എന്നുമെന്നും എന്നുമെന്നും നമ്മൾ എവിടെങ്കിലും പോയിച്ച് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ എന്നുമെന്നും നമ്മളെ കാത്തിരിക്കാൻ നമ്മുടെ അമ്മയുണ്ട്, പെറ്റമ്മയുണ്ട് വീട്ടിൽ.
എന്റെ അമ്മ എന്റെ വീട്ടിലില്ല സാറേ.
നിന്റെ അമ്മ പിന്നെ എവിടെ പോയി?
അമ്മ അച്ഛനുമായിട്ട് പിണങ്ങി അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുവാ.
ആണോ? നിന്റെ അമ്മയുടെ കാര്യമല്ല പറഞ്ഞ കേട്ടോ, ഇത് വേറെ അമ്മയുടെ കാര്യമാണ് പറഞ്ഞ കേട്ടോ. ആ വേണം വേണം. അടുത്തത് എന്തുമെന്നും വാങ്ങിത്തരാൻ അച്ഛനുണ്ട് വീട്ടിൽ. അതായത് നമ്മൾക്ക് എന്തും എന്നും, അതായത് എവിടെങ്കിലും അച്ഛൻ പുറത്ത് പോയിട്ട് എന്തും വാങ്ങിത്തരാൻ നമ്മുടെ അച്ഛനുണ്ട് വീട്ടിൽ. ആ അതെന്നാ?
സാറേ, എൻ്റെ അച്ഛൻ വാങ്ങിച്ചാൽ എനിക്ക് തരത്തില്ല. അച്ഛൻ മേടിച്ച് വഴി വെച്ചടിച്ച് വിറ്റായിട്ട് വഴി തന്നെ നടക്കും.
ആഹാ അത് ശരി. എടാ എടാ എടാ, എന്നോട് ഞാൻ പറഞ്ഞു നിന്റെ അച്ഛൻ്റെ കാര്യമല്ല പറഞ്ഞത്, വേറെ അച്ഛൻ്റെ കാര്യമാണെന്ന് പറഞ്ഞു കേട്ടോ. ആ വേണ്ട വേണ്ട. അതായത് എപ്പോഴും പാട്ട് പാടിത്തരാൻ ചേച്ചിയുണ്ട് വീട്ടിൽ. ഏ കൂട്ടുകൂടാൻ ചേട്ടനുണ്ട് വീട്ടിൽ. പാട്ട് പാടിത്തരാൻ ചേച്ചിയുണ്ട്, കൂട്ടുകൂടാൻ ചേട്ടനുണ്ട്.
ആ ഞങ്ങളുടെ ചേച്ചി പാട്ട് പാടിയിട്ട് ചേട്ടൻ വീട്ടിൽ നിന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോയി.
ആ കൊള്ളാം, നിങ്ങളുടെ വീട്ടിൽ അപ്പിടി പ്രശ്നമാണല്ലോടാ രണ്ടിന്റെ. എടാ നിങ്ങളുടെ പ്രശ്നം തീർക്കാൻ വേണ്ടി നിന്നെയൊക്കെ എന്റെ നെഞ്ചത്തോട്ട് കെട്ടിടക്കുന്ന കാര്യമല്ല. ഹേ ഇനി നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം. ഭൂമിശാസ്ത്രം പഠിക്കാം.
പഠിക്കാം.
ഭൂപടത്തിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നൊരു രേഖയുടെ പേര് പറയുക.
ദാരിദ്ര്യരേഖ.
ഏ കൊള്ളാമല്ലോ, അങ്ങനെ ഒരു രേഖയുണ്ടോ? ആ ശരി. ഇനി നമുക്ക് മഴ പെയ്യുന്ന എങ്ങനെയാന്ന് പഠിക്കാം.
മഴ പെയ്യുന്നത് എങ്ങനെ?
മഴ പെയ്യുന്നത് എങ്ങനെ?
ആ എങ്ങനെ?
ഏ എന്നോട് ചോദിക്കണോ മഴ പെയ്യുന്നത് എങ്ങനെ? അതായത് ഭൂമി ഒരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുന്നു.
എവിടെ കിടന്ന?
ഭൂമി ഒരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുന്നു.
ആ ആ ആ
ഭൂമി ഇങ്ങനെ കറങ്ങി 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 മുകളിൽ വരുന്നു.
ആ
അപ്പോൾ ഭൂമിയിലുള്ള ആറുകളും പുഴകളും തോടുകളും എല്ലാം എവിടെ വരുന്നു? മുകളിൽ വരുന്നു.
മുകളിൽ വരുന്നു, താഴേക്ക് വരുന്നു.
അപ്പോൾ അതിലെ വെള്ളമെല്ലാം താഴേക്ക് വരുന്നു.
ആ
അങ്ങനെ മഴ പെയ്യുന്നു.
ആ അങ്ങനെ മഴ പെയ്യുന്നു. അപ്പൊ സാറേ ഒരു സംശയം, നമ്മുടെ ഈ മോളി ടീച്ചറും ബീനാമ്മ ടീച്ചറും ഒക്കെ തുണി അലക്കി കൊണ്ട് നിൽക്കുവാണെങ്കിലേ അവർ തലയെ കുത്തി താഴെ വീഴത്തില്ലേ?
ചോദിച്ചോളൂ. ആ ഏ വേണ്ട വേണ്ട വേണ്ട, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കല്ലേ കേട്ടോ. ഞാൻ അങ്ങോട്ട് ചോദിച്ചോളാം.
സാറേ സാറേ അപ്പൊ ഈ ചാറ്റമഴ പെയ്യുന്ന എങ്ങനാ സാറേ?
അഹങ്കാരി. ആ ആ ചാറ്റമഴ പെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ വെള്ളം താഴേക്ക് വന്ന് കെട്ടിടങ്ങളിൽ തട്ടിത്തെറിക്കുന്നതാണ് ചാറ്റമഴ. മനസ്സിലായോ? കൂടുതലൊന്നും പഠിക്കണ്ട കേട്ടോ. തേ ഇന്ന് ഓടി വരുവോ കേട്ടോ.
ആരോടി വരും?
ഡിയോ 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 വരും. ആര് വരും?
ഡിയോ വരും, ഡിയോ വരും.
ഡിയോ വരും.
തേടി വരും കണസുകളിൽ ഓടിയെത്തും ഡിയോ, തിരിച്ചു വെക്കും മറിച്ചു വെക്കും പൊളിച്ചു മാറ്റും ഡിയോ, അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ.
ആ ആഹാ കൊള്ളാമല്ലോടാ. ഡിയോയുടെ പേര് വരെ പഠിച്ചിരിക്ക, അയ്യപ്പൻ ഡിയോ. ഞാൻ എനിക്ക് പോലും അറിയാമല്ലോ. അതെ ദേ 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 ഡിയോ വരുന്നുണ്ടോ? ഡിയോ വരുന്നു, സൂക്ഷിക്കണം കേട്ടോ കേട്ടോ.
Good morning, good morning.
Good morning. തേടി വരും ക്ലാസ്സുകളിൽ ഓടിയെത്തും ഡിയോ, തിരിച്ചു വെക്കും മറിച്ചു വെക്കും പൊളിച്ചു മാറ്റും ഡിയോ, അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ
Silence.
ആ ആ
അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കും, ഇതിൽ ആരാ കുട്ടികൾ, ആരാ സാറ്?
അതാണ് കുട്ടികൾ, ഞാൻ സാറും.
ആണല്ലേ?
ആ മനസ്സിലായി.
അത് ശരി. ഞാൻ ആരാന്ന് മനസ്സിലായോ? ആരാ
അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ.
ഇത്? എന്നതാ എന്റെ സാറേ ഇത്?
അതെ ഞാൻ സാറേ, ഞാൻ ഈ പഴയ ഡി പി ഇ പി ഒന്ന് പരിശോധിച്ച് നോക്കിയതാ.
പഴയ ഡി പി യു പി.
ആ ആ
കൊള്ളാം. അതൊക്കെ പോട്ടെ. വന്നപ്പോഴേ ഞാൻ ഈ ക്ലാസ്സിൽ അറ്റൻഡൻസ് രജിസ്റ്റർ ആണ് എടുത്ത് നോക്കിയത്.
ഓ വാ,
ഞാൻ നോക്കിയപ്പോൾ ഈ ക്ലാസ്സിൽ മൊത്തം പന്ത്രണ്ട് പിള്ളേരില്ലേ?
അത്രേ ഉള്ളൂ.
പത്ത് പിള്ളേർ ആബ്സെന്റ് ആണ്. ഈ പത്ത് പിള്ളേർ എവിടെ?
പത്ത് പിള്ളേരോ? അതാരൊക്കെയാ?
നോക്കിക്കേ, രാജേഷ് സുധാകരൻ, രാജീവ് സുധാകരൻ, സൗമ്യ സുധാകരൻ, സരിത സുധാകരൻ, ഗോപൻ സുധാകരൻ, ലക്ഷ്മി സുധാകരൻ.
ആ ആ ആ ആ
എടാ പറഞ്ഞ പോലെ ഇതെല്ലാം ഒറ്റ വീട്ടിലെ പിള്ളേരാണല്ലോ.
അത് ഒറ്റ വീട്ടിലെ പിള്ളേരാ.
അല്ല, ആരാ ഈ സുധാകരൻ?
ആ സുധാകരൻ ഞാനാ.
അത് ശരി, അപ്പൊ ഇതൊക്കെ സാറിന്റെ പിള്ളേരാണോ?
അതെ സാറേ, അവരെ ഒരു കല്യാണത്തിന് പോയിരിക്കുക. ഉച്ച ഊണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് വരും.
ആഹാ,
സാറ് ഉച്ച കഴിഞ്ഞാൽ വരത്തുള്ളതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്.
ഞാൻ ഇച്ചിരി നേരത്തെ ആയി പോയി.
അതായത്
ഓക്കെ, ഈ പിള്ളേരൊക്കെ നന്നായിട്ട് പഠിക്കുവോ?
ആ പഠിക്കും പഠിക്കും,
പഠിക്കുമോന്നോ? ഈ സ്കൂളിൽ നല്ല രീതിയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ, അത് ഈ കുട്ടികളാണ്.
ഞങ്ങൾ ആ
ആണല്ലേ?
അതെ, ഈ സ്കൂളിൽ നല്ലൊരു അധ്യാപകനുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ കുട്ടികളോടൊരു ചോദ്യം ചോദിക്കാൻ പോകും.
ആ ആ എന്നാണ്
ആദ്യത്തെ ചോദ്യം കുട്ടിയോടാണ്, ശ്രദ്ധിച്ചു കൊള്ളണം. ആ, ഈ സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
എന്നാ?
സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
ഞാനെങ്ങുമല്ല, അപ്പുറത്തെ ക്ലാസ്സിലെ സുരേഷാ.
ഏ, അപ്പുറത്തെ ക്ലാസ്സിലെ സുരേഷോ? ഇതെന്നതാ സാറേ ഇത്? അത് പോട്ടെ പോട്ടെ, മോളിങ്ങ് മാറുന്നേ. മോളോട് ചോദിക്കാം. മോള് പറഞ്ഞേ, ഈ സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
എനിക്കറിയ
എന്നതാ? അനിലോ?
എനിക്കറിയ
എന്റെ പൊന്നു കൊച്ചെ, ഒന്ന് ഉറക്കെ പറയുന്നാൽ എനിക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ.
എനിക്കറിയാൻ
നിസാരമായ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഈ പിള്ളേർക്ക് അറിയാൻ പറ്റുന്നോ? എന്നാ സാറേ ഇതാണോ പഠിപ്പിക്കുന്നത്?
അതെ, ഇത്തിരി ചോദ്യങ്ങളും ഇത്തിരി വൃത്തികെട്ട ചോദ്യങ്ങളും ഈ പിള്ളേരോടല്ല ചോദിക്കണ്ടേ.
ആ
പണ്ടങ്ങാട് നടന്ന അമ്മേ ഇപ്പോഴത്തെ പിള്ളേരോട് ചോദിച്ചാലേ അവർക്കറിയാൻ മേല, മനസ്സിലായോ?
ഏ
എന്തെങ്കിലും സാറിന് ചോദിക്കണമെങ്കിൽ അത് എന്നോട് ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറയും.
ആ ശരി, എന്നാ ഞാൻ ചോദിക്കാം, ആരായി സീതയെ തട്ടിക്കൊണ്ട് പോയത്?
ആ ആ ചോദ്യം ഞാൻ തന്നെയാ.
ഏ
ആ തട്ടിക്കൊണ്ട് പോയെങ്കിലേ അന്തസ്സായിട്ട് അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞുങ്ങൾ ഇത് ചോദിച്ചിട്ടില്ല. ഈ സാറിന് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. തേ പിള്ളേരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ പുസ്തകത്തിലെ ചോദ്യമാണ്, അല്ലാതെ എൻ്റെ കുടുംബത്തെ കാര്യമല്ല കേട്ടോ.
സാധാരണ നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ ചെന്നാൽ പലതരത്തിലുള്ള ആൾക്കാരെ കാണാറുണ്ട്. മാന്യന്മാർ, പൂവാലന്മാർ, പിച്ചക്കാർ, രാഷ്ട്രീയക്കാർ, അങ്ങനെ ഒത്തിരി ആൾക്കാർ. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരും ബസ് സ്റ്റോപ്പുകളിൽ ഉണ്ടാവാറുണ്ട്. ദേ ഇയാൾ പറയുന്നു ഇയാൾ വലിയ ഗുണ്ടയാന്ന്. പക്ഷേ സത്യത്തിൽ ഇയാളുടെ അവസ്ഥ ദൈവത്തിനും ഇത് കാണുന്ന നമുക്കും അല്ലേ അറിയുള്ളൂ.
ആ ബസ്സിന്റെ സമയം കറക്റ്റ് ഉണ്ട്, അറിയത്തുമില്ല. ചേട്ടാ ചേട്ടാ കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ?
ആ
എങ്ങനെ?
കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ എന്ന്?
കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ ഒരു മോനുണ്ട് സായികുമാർ. സായികുമാർ ഒരു കാറുണ്ട്, അതറിയാം.
സായികുമാറിന് രണ്ട് മക്കളുണ്ട്, അതറിയാവോ?
അവരൊന്നും ഫിലിം ഫീൽഡില്ലല്ലോ, അതുകൊണ്ട് അവരെ എനിക്കറിയാൻ പാടില്ല. പക്ഷേ സുകുമാർ രണ്ട് മക്കളുണ്ട്, പൃഥ്വിരാജും ഇന്ദ്രജിത്തും.
ആ ആണല്ലേ, അത് ശരി.
അവരെ അറിയാം.
ചേട്ടൻ തമാശക്കാരനാ.
ഏ വെറും ഇന്ത്യക്കാരൻ.
അല്ല, എന്നെ എവിടെ പോകാൻ നിൽക്കുവോ?
വെറുതെ ഇങ്ങനെ നിൽക്കുക, എങ്ങും പോകാനില്ല, അതുകൊണ്ട് നിൽക്കുക.
അതുകൊണ്ട് മറ്റുള്ളവരെ മെനക്കെടുത്താൻ വേണ്ടി ചുമ്മാ അങ്ങ് കച്ച കെട്ടി ഇറങ്ങിയേക്കുവാ.
എവിടെ പോണ്? കുറെ ഫെറാലിലൊക്കെ തേച്ച്.
ആ ഞാൻ എവിടെയായാലും പൊക്കോളാം.
ആ
ദൈവമേ, ആ ബസ്സിന്റെ സമയം അറിയത്തില്ല, അത് പോയോ?
ബസ് വരും, സമയാകട്ടെ.
ചേട്ടാ, ഞാൻ മൂന്നാലഞ്ച് ദിവസമായി വല്ലതും കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും തരുമായിരുന്ന വളരെ ഉപകാരമായിരുന്നു.
ഞാൻ തനിക്ക് വല്ലതും തരണോ?
അതെ അതെ.
തനിക്ക് തരാൻ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. ഇയാൾ പോകും വെറുതെ മെനക്കെടുത്താതെ.
അയ്യോ ചേട്ടാ, അങ്ങനെ പറയില്ല ചേട്ടാ, എനിക്കിത് വയ്യാത്തൊരാളാണ്, എനിക്ക് എന്തെങ്കിലും തരണം ചേട്ടാ.
എടോ തന്നോടല്ലേ പറഞ്ഞ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല.
അല്ല അതന്നെ താൻ അങ്ങനെ പറഞ്ഞു.
അതില്ലാഞ്ഞിട്ട്
അപ്പം താൻ എനിക്ക് പലിശ തരത്തില്ലേ?
ആ തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. അപ്പം ഞാൻ അവിടെ കിടക്കുന്ന ഞാൻ ഇവിടെ നിന്ന് ഇഴഞ്ഞു വന്ന് നിൻ്റെ അടുക്ക പൈസ ചോദിച്ചാൽ നിന്റെ തരാനില്ല അല്ലേ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല,
നിന്റെ പൈസ എനിക്ക് തരാനില്ല.
ഇല്ല.
അത് ശരി.
ഏ എൻ്റെ അടുക്കല്ലോ.
ഏ ഇതെന്തോ ഇത്?
ഇത് കുംഫു പഠിച്ചിട്ടുണ്ട്.
കുംഫു. നിന്റെ കുംഫു ഞാനിപ്പോൾ കാണിച്ചു തരാം. എത്ര പൈസ കൊണ്ട് പിന്നെ ചോദിക്കുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ?
തരാം തരാം തരാലോ, അത് ചോദിച്ചാ പോരായിരുന്നോ?
ആ ആ ചോദിക്കും.
അത് തന്നല്ലോ.
പോടാ, എടാ പോകാൻ, എടാ പോടാ, എടാ പോടാ അവിടുന്ന്.
ഞാനോ? അല്ല പോ ഇവിടെ
കളിക്കുന്നു റാസ്കുൾ. ഇവൻ്റെ നിപ്പ കണ്ടിട്ട് ഇവൻ എന്നെ പേടിയാണെന്ന് തോന്നുന്നു. ആഹാ, ഇതിൻ്റെ കയ്യിലുണ്ടല്ലോ കുടുംബം കലക്കി.
ഹലോ ഹലോ, പോടാ കള്ള. ദേ ഞാൻ കുറച്ച് ദിവസമായിട്ട് കാണാന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. എന്താ എന്നെ കാണാൻ വരാത്തെ? ഞാൻ പിണക്കാ കേട്ടോ. ആ ഉം.
ആ ഉമ്മ.
ഉമ്മ. ഏ
അല്ല ഇവിടെ പറഞ്ഞതാ. ഇനി വരുമ്പോ കാണാവേ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ ഓ ഓക്കേടാ, ഞാൻ വിളിക്കാം കേട്ടോ.
പിന്നെ വിളിക്കണേ. ഓക്കേടാ.
ഹലോ, ആരാണത്? പിന്നെ പെണ്ണുങ്ങളെ വിളിച്ച് തോന്നിയ ദിവസം പറയാൻ വേണ്ടി നടക്ക വൃത്തികെട്ടവനൊക്കെ. ആരാണ് നിനക്ക് എന്റെ നമ്പർ തന്നെ? വൃത്തികെട്ടവൻ, ബ്ലഡി ഫൂൾ.
ആ ഇതാ പറഞ്ഞ ആവശ്യമില്ലാത്ത ആൾക്കാർ ആവശ്യമില്ലാത്ത സാധനം കൊണ്ടു നടന്നാൽ ആവശ്യമുള്ളവർ വിളിച്ച് ആവശ്യമില്ലാത്ത പറയും. മനസ്സിലായോ?
ഡോ, സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ. തനിക്കില്ലോടോ അമ്മയും പെങ്ങളും?
ഇല്ല, അവരെല്ലാം അർത്തുങ്കപ്പള്ളി പെരുന്നാൾ കാണാൻ പോയി. എന്താ വരുന്നോ?
ഇത് എന്നാ സാധനമാണെന്ന് ഓർക്കുന്നു.
എന്നാ എന്തായി? പോടെ അവിടുന്ന്, പോടെ അവിടുന്ന്.
ഓ പോയില്ലെങ്കിലോ?
പോത്തില്ലേ?
ആ പോകത്തില്ല. ഛേ.
ഓ പോടി അവിടുന്ന്. എന്നോടാ അവളുടെ കളി. ഏ ഇവന് പേടിയാണെന്ന് തോന്നുന്നല്ലോ. ടാ
എന്താടാ എന്താടാ എന്താടാ?
ഇങ്ങനെ ഏ എന്താടോ ഒന്നോ ഇങ്ങടുത്തുനിന്ന്.
തലക്കെട്ടഴിക്കടാ, ആ തലക്കെട്ടഴിക്കടാ, എടാ ആ തലക്കെട്ടഴിക്കടാ, ആ തലക്കെട്ടഴിക്കടാ.
ഏ ഞാനോ? ചുമ്മാ പോടാ.
ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് വന്നേ, വന്നേടാ.
എന്താ? ഓ കളിയെടുക്ക.
എടാ ഇവിടെ വാടാ നീ.
എന്താ എന്റെ മോനെ എന്നോട് കളിക്കല്ലേ? നിനക്ക് ഇത്തിക്കര പക്കിയാരാന്നറിയാവാ?
ഇല്ല ഇല്ല.
വെള്ളയാണി പരമുവാരാന്നറിയാ? എടാ കായംകുളം കൊച്ചുണ്ണിയാരാന്നറിയോ?
എടാ ഇവരൊക്കെ ആരാടാ?
ഇവരൊക്കെ മരിച്ചു പോരല്ലേടാ.
ഒന്ന് പോടാ. മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ നീ.
ഏ അലമ്പ് കാണിക്കല്ലോ, ചുമ്മാ അലമ്പ് കാണിക്കില്ലേ, കളിക്കില്ലേ, എന്നോട് കളിക്കില്ലും.
എടാ മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ, എടാ അഴിക്കടാ മുണ്ട്.
ഏ എന്നെ കൊണ്ടുപോയി തിന്നടാ, പണ്ടാരടാ വേണ്ടി.
പോടാ പോടാ, എടാ പോടാ.
ഞാനാ? ഇല്ല ഇല്ല, പോത്തില്ല, ഇല്ല ഇല്ല.
പോത്തില്ലേ പോത്തില്ലേ, പോടാ, എടാ പോടാ. ഹോ, അവന്റെ മട്ടും പാവൊക്കെ കണ്ടു കഴിഞ്ഞവർക്ക് അവൻ ഈ നാട്ടിലെ ഗുണ്ടയാണെന്ന്. രക്ഷപ്പെട്ട് എന്റെ അമ്മേ. അടുക്കരുത് അടുക്കരുത് അടുക്കരുത്, എടാ അടുക്കരുത് അടുക്കരുത്. ഓ, അവനാ കത്തിയെങ്ങാനും കൊണ്ടെന്നെ കുത്താൻ വന്നിരുന്നെങ്കിൽ ഈ കാലിൽ ആണിയുള്ള ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടേനെ. എന്റെ ദൈവമേ. ഓ ഓ അയ്യോ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ടി വി പ്രോഗ്രാമുകളും സിനിമകളും നാടകങ്ങളും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രൊഡ്യൂസറെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അത്തരത്തിലൊരു പ്രൊഡ്യൂസർ ഒരു നാടകം രംഗത്തെത്തിക്കാൻ വേണ്ടി പെടാ പാടുപെടുകയാണ്. പക്ഷെ വേലി തന്നെ വിളവ് തിന്നാലോ, അത് ശരിയാവില്ല.
യെസ്, ഒരു ഓൾഡ് is gold നാടകം.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ.
ഇഹപരസുകൃതം ഏകിടുമാർക്കും ഇതു സംസാര വിമോചനമാർഗം.
എന്റെ ദൈവമേ, എന്റെ ഈശ്വര ഭഗവാനെ, എന്റെ അടിപൊളി ദൈവങ്ങളെ, ഈ കുടുംബത്തിൽ നിന്ന് എന്നെ മാത്രം ഒന്ന് രക്ഷിക്കണേ.
ദീപം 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 ദീപം. ഇന്നാ അച്ഛാ ദീപം ചായ.
ആ മോളെ ദീപേ, അച്ഛന്റെ ചങ്ക് കത്തുന്നു.
ചായയുടെ ചൂട് കൊണ്ടാണോ അച്ഛാ?
അല്ല, ഈ ചായപ്പൊടിയുടെ വിലയോർത്തിട്ടോ ഇക്കണക്കിന് പോയാൽ ഇതെവിടെ ചെന്നെത്തും?
അച്ഛന്റെ അന്നനാളത്തിലൂടെ ഒഴുകി ആമാശയത്തിലെത്തും.
ആ മോളെ ദീപേ, നിന്നോടൊരു കാര്യം പറയാനുണ്ടോ?
എന്താണ് അച്ഛാ?
അന്നനാളവും ആമാശയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുതോ?
അച്ഛാ,
ആ പിന്നെ ആ വിഷ്ണു നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നിരുന്നു.
അച്ഛനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ വിഷ്ണുവേട്ടൻ ഇവിടെ കയറ്റരുതെന്ന്.
എന്തോ? സാധ്യമല്ല, എന്റെ സഹോദരിയുടെ മകനാണവൻ, അവനതിന് അവകാശമുണ്ടോ? അവനെ ഇവിടെ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറയാൻ കാരണം
വെടിമരുന്നിന്റെ അടുത്ത് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും തീക്കൊള്ളി വെക്കുമോ അച്ഛാ?
അതിനാണിവിടെ ഫയർഫോഴ്സ് ഉള്ളതോ?
എന്റെ ഫയർഫോഴ്സ് അച്ഛാ.
മോളെ, മോളെയല്ല മോളെ.
മോളെയോ?
ആ എന്റെ ചെല്ലക്കുട്ടി, അച്ഛന് വല്ലാണ്ട് വിശക്കണു. എന്റെ കുട്ടി അകത്ത് പോയി അച്ഛന് കഞ്ഞി വിളമ്പി വെക്ക. ഈ അച്ഛൻ പുറത്തു പോയി വാക്കി രുചിയായിട്ടോ വല്ലതും കഴിച്ചിട്ട് വരാം.
അച്ഛാ ഞാനും കൂടെ
നീയും കൂടെ വന്നാൽ കൊന്നുകളയും ഞാൻ.
വന്നാൽ?
കേടി പറയാത്ത.
ദീപേ,
ഹായ്, ഇതാര് വിഷ്ണുവേട്ടനോ? ഞാനിപ്പോൾ വിഷ്ണുവേട്ടന്റെ കാര്യം പറഞ്ഞ് നാക്കെടുത്ത് അകത്തേക്ക് വച്ചതേ ഉള്ളൂ.
അതായിരിക്കും നിന്റെ നാക്ക് പുറത്ത് കാണാഞ്ഞതല്ലേ?
വിഷ്ണുവേട്ടാ,
എന്തോ?
വിഷ്ണുവേട്ടനെ ഒറ്റയ്ക്കൊന്ന് കാണാനിരിക്കായിരുന്നു ഞാൻ.
ഞാനും നിന്നെ ഒറ്റക്കൊന്ന് കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ.
എന്താ ദീപേ, എന്റെ ചക്കരക്കുട്ടിക്ക് എന്നോട് എന്താ പറയാനുള്ളത്?
വിഷ്ണുവേട്ടൻ, വിഷ്ണുവേട്ടൻ ഇനി ഇവിടെ വരരുത്.
ഞാൻ അതെന്താ? ഞാനിവിടെ വരും. ഇതെന്റെ അമ്മാവന്റെ വീടാണ്.
ഇതെന്റെ അച്ഛന്റെ വീടാണ്.
ഏ, എന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞത് ഇത് എൻ്റെ അമ്മാവന്റെ വീടാണെന്നാണല്ലോ. അല്ലേ? എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. ഞാനിവിടെ വരുന്നതുകൊണ്ട് നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്?
വിഷ്ണുവേട്ടൻ ഇനി ഇവിടെ വന്നാൽ എന്നെ ബലാത്സംഗം ചെയ്യേണ്ടി വരും.
ഞാനിവിടെ വന്നാൽ ഏ ഞാനോ? നിന്നോട് ദൈവം പോലും പൊറുക്കത്തില്ലടി റാസ്കുളി.
വിഷ്ണുവേട്ടനെ ഒരു ധൈര്യമില്ല. ആണുങ്ങളായാലേ കുറച്ചൊക്കെ ധൈര്യം വേണം.
അത് ശരി, അപ്പൊ നീ പറയുന്ന എനിക്ക് ധൈര്യമില്ലെന്നാണല്ലേ?
അതെ.
ഇന്നെ ഇന്ന് ബലാത്സംഗം ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യം. ബാടി ഇവിടെ.
വേണ്ട, അയ്യോ വേണ്ട.
എടാ നിർത്തിക്കേ നിർത്തിക്കേ. എന്റെ വീട്ടിൽ വന്ന് എന്റെ മകളെ ബലാത്സംഗം ചെയ്ത ദുഷ്ട.
സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം, എന്റെ മുഖത്ത് തന്റെ തുപ്പൽ തെറിക്കുന്നു.
ഇല്ലെങ്കിൽ ആ കട്ടിയുള്ള ഡയലോഗ് പറയുമ്പോൾ ചിലപ്പോ തുപ്പൽ തെറിച്ചെന്നൊക്കെ ഇരിക്കും. സാവിത്രി, തോക്കിങ്ങെടുക്കടി, ഇവനെ ഞാനിന്ന് വെടിവെച്ച് കൊല്ലും.
വാസോനാ, ആ സാവത്തിന് മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല, ഈ വടി ഇവിടെ കൊണ്ട് തരാൻ പറഞ്ഞു.
ഓ, നീ എന്താ ഇവിടെ? ഏ, തോക്കിന് പകരം വടിയോ? എടാ, വടി കൊണ്ട് എങ്ങനെയാടാ വെടി വെക്കുന്നത്?
ആ ഇന്ന് തോക്കെടുത്തിട്ടില്ല, വേണമെങ്കിൽ ഈ വടി കൊണ്ട് വെടി വെയ്യോ.
ആ വടിയെങ്കിൽ വടി ഇങ്ങതാ. എടാ, നിനക്ക് ജീവൻ വേണമെങ്കിൽ മാറിക്കോ, ഈ വടി കൊണ്ട് നിന്നെ ഞാൻ വെടിവെക്കും.
അമ്മാവ അരുത്, എലി വടി കൊണ്ട് വെടി വെക്കരുത് അമ്മാവ.
ഇല്ലടാ, ഈ വടി കൊണ്ടോ നിന്റെ കയ്യും കാലും ഞാൻ തല്ലിയോടിക്കും.
അയ്യാ
അരുതേ, നിങ്ങൾ അവന്റെ കൈയും കാലും തല്ലി ഒടിക്കരുത്.
പിന്നെ
ആ കോരമാടനെ കാലെ വാരി തറയിലടിച്ച് കൊല്ലു മനുഷ്യ.
എന്നിട്ട് വേണം ഈ ഞാൻ ജയിലിൽ പോകാൻ, അല്ലേടി?
പോണം, നിങ്ങൾ പോണം. നിങ്ങൾ ജയിലിൽ പോയിട്ട് വേണം എനിക്ക് മോൾക്കൊന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
അത് ശരി, എന്നാലേ എന്റെ പട്ടി കൊല്ലു അവനെ.
കൊല്ലാൻ പറ്റത്തില്ലെങ്കിലേ ഇവനെ കൊണ്ട് ഇവിടെ കെട്ടിക്കാൻ നോക്കു മനുഷ്യ.
പിന്നെ കെട്ടും. ഈ ബലമില്ലാത്ത എന്നെ കൊണ്ട് ബലാത്സംഗം ചെയ്യിച്ച ഈ പേട്ട് പെണ്ണിനെ കെട്ടാൻ എന്നെ കിട്ടത്തില്ല.
ഈശ്വര, വേലയിരുന്ന പാമ്പിനെടുത്ത്
മോളെ.
വെച്ചതുപോലെ ആയല്ലോ.
നിനക്കിത് വരണം. ഇക്കാര്യത്തിൽ നീ എന്നെ കണ്ടു പഠിക്കനായിരുന്നു. ഈശ്വര, ഇനി ഇവളെ ആര് കെട്ടും?
ഞാൻ കെട്ടും.
അല്ല, ഇതാരാ? വരണം വരണം സാവിത്രി, ഇതാരാ വന്നേക്കുന്നത് നോക്കിയേ.
ആരാ?
ആ, എനിക്കെങ്ങനെ അറിയാം? ആരാടാ നീ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. ഞാൻ ആരാ?
ദീപേ, പണ്ട് നമ്മൾ രണ്ടുപേരും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം കായ്ക്ക ഗായ്ക്ക ങ്ങാ എന്നെഴുതേണ്ടതിന്റെ സ്ലേറ്റിൽ I W എന്നെഴുതി തന്നതിന് നിന്റെ അച്ഛൻ, അതായത് ഈ നിൽക്കുന്ന എന്റെ അമ്മാവൻ, ആ സ്ലേറ്റ് വാങ്ങി എന്റെ തലക്കിട്ടടിച്ചു. വേദന സഹിക്ക വയ്യാതെ എന്റെ കഴുത്തിൽ വീണ നിന്റെ സ്ലേറ്റിന്റെ ഫ്രെയിമുമായി ഞാൻ ഓടി.
സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി.
ആ ഓട്ടം ചെന്ന് നിലച്ചത് ബോംബെയിലെ പച്ച തെരുവിലായിരുന്നു.
പറ്റത്തരുവില്ല
സോറി, കളർ മാറിപ്പോയി. ചുവന്ന തെരുവ്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എന്റെ കഴുത്തിൽ വീണ ആ ഫ്രെയിം എന്റെ ദീപയുടെ ഓർമ്മയ്ക്കായി ഇന്നും ഞാൻ സൂക്ഷിക്കുന്നു. ദേ നോക്ക്, ഇതാണ് ആ ഫ്രെയിം.
സൂക്ഷിച്ചു നോക്കിയത് വേണ്ട, ആ പഴയ ഫ്രെയിം തന്നെയാ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ പോളിഷ് ചെയ്തതാ.
മോനെ രാജപ്പ.
നോ, ആരേ ജപ്പാൻ. ദീപേ, അന്ന് ഞാൻ നിന്റെ സ്ലേറ്റിൽ എഴുതുന്ന അതേ വാക്ക് ഞാൻ ഇപ്പോഴും പറയുന്നു, I W.
അവൾക്കിഷ്ടമാണെങ്കിൽ നീ അവളെ കെട്ടുവോ രാജപ്പ?
കെട്ടുമോന്നോ? ഇവളെ കെട്ടിയിട്ട് വേണം ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഈ ഫ്രെയിമിൽ എനിക്ക് ഫിറ്റ് ചെയ്ത് വെക്കാൻ.
നടക്കില്ല, അത് ഞാൻ നടത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ വീട്ടുമുറ്റത്തൊരു കല്യാണ പന്തൽ ഉയരാൻ ഞാൻ സമ്മതിക്കില്ല.
പിന്നെ
നമുക്കിത് വല്ല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താന്നേ.
സാധ്യമല്ല, ഈ വിവാഹം നടക്കില്ല.
കാരണം?
ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല.
എന്താ കാര്യം?
കാരണം കാരണം ഞാൻ ഗർഭിണിയാണ്.
ഗർഭിണിയാ? ഓ, ഇങ്ങനൊരു സീൻ ഈ നാടകത്തിലില്ലോ. നീ എന്തോന്ന് ഈ നാടകം പൊളിക്കാൻ നോക്കുന്നടി?
പൊളിഞ്ഞാലും പൊളിഞ്ഞില്ലും ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം.
എന്തോന്ന്?
നാളെ തൊട്ട് ഈ നാടകത്തിൽ അഭിനയിക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് റെസ്റ്റ് വേണമെന്ന്.
ഈ പെണ്ണ്
നിർത്തിക്ക. നിങ്ങൾ ഈ നാടകത്തിൽ എന്ത് പറഞ്ഞോണ്ടിരിക്കുക? അവിടെ ഓഡിയൻസ് കിടന്ന് ബഹളം വെക്കുന്ന കണ്ടില്ലേ? നിങ്ങൾ നാടകം തുടങ്ങാൻ.
ആ നാടകം തുടങ്ങുന്ന കാര്യമേ ഞങ്ങളോട് പറയണ്ട, അവളോട് പോയി പറ.
ആ ഇങ്ങോട്ടാരും പറയാൻ വരണ്ട മുതലാളി, ഞാൻ കാര്യം പറഞ്ഞേക്കാം. നാളെ മുതൽ ഈ നാടകത്തിൽ അഭിനയിക്കാൻ വേറെ ആളിനെ നോക്കിക്കോ, എനിക്ക് പറ്റത്തില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഇത്രയും നാളും ഈ നാടകത്തിൽ അഭിനയിച്ചോണ്ടിരുന്ന നീ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് അഭിനയിക്കത്തില്ലെന്ന് പറയാൻ കാരണം എന്നാന്ന്?
കാരണം എന്താന്നോ, ഞാൻ ഗർഭിണിയായി, എനിക്ക് റെസ്റ്റ് വേണം.
ഏ, ഇതാരാണപ്പ ഈ സീസൺ ടൈമിന് തന്നെ എന്നോട് ഈ കൊടുഞ്ചതി കാണിച്ചത്? സത്യം പറയടി, ആരാണ് ഇതിന് ഉത്തരവാദി? ഇവനാണോ?
അല്ല.
പിന്നെ ആ നിൽക്കുന്നവനാണോ?
ഞാൻ ഈ ഫ്രെയിമിലേ ഇല്ല, ദേ കിടക്കുന്നത് നിങ്ങളുടെ ഫ്രെയിം.
എടി സത്യം പറഞ്ഞു, പിന്നെ ആരാണ് ഇതിന് ഉത്തരവാദി? പറയടി, പറയാൻ.
അത് പിന്നെ ഈ നിൽക്കുന്ന അമ്മ.
അത് പിന്നെ എടി എന്റെ ട്രൂപ്പ് വിളിച്ച വഞ്ചകി, നിന്നെ ഞാൻ
ആഹാ, ഭിക്കാരി.
അതെ, ഈ ഞാൻ തന്നെയാണ് സ്വന്തം മകളെ ചതിച്ച അമ്മ.